നമസ്കാരം. യു എ ഇയുടെ ചില ഭാഗങ്ങളിൽ വരും മണിക്കൂറുകളിൽ മഴ പെയ്യുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ്. രാജ്യത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ നേരിയ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കും. രാത്രിയിലും തിങ്കളാഴ്ച രാവിലെയും ചിലപ്പോൾ മേഘാവൃതമായ കാലാവസ്ഥ തുടരാൻ സാധ്യതയുണ്ട്. രാത്രിയിലും തിങ്കളാഴ്ച രാവിലെയും കാലാവസ്ഥ ഈർപ്പമുള്ളതായിരിക്കുമെന്നും ചില ഉൾപ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയുണ്ട് എന്നും എൻ സി എം, അതായത് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പുറപ്പെടുവിച്ച മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. രാത്രിയിൽ നേരിയതോ മിതമായോ ആയ തെക്ക് കിഴക്കൻ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. വടക്ക് പടിഞ്ഞാറൻ കാറ്റിനും സാധ്യതയുണ്ട് എന്നും ഇത് ചിലപ്പോൾ ഉന്മേഷദായകമായേക്കാമെന്നും എൻ സി എം വ്യക്തമാക്കിയിട്ടുണ്ട്. രാത്രി വൈകി കടലിൽ മണിക്കൂറിൽ പത്ത് മുതൽ ഇരുപത് വരെ വേഗതയിലോ ചില അവസരങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിലോ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. അറേബ്യൻ ഗൾഫിൽ രാത്രി വൈകിയും തിങ്കളാഴ്ച രാവിലെയും പടിഞ്ഞാറോട്ട് കടൽ നേരിയതോ മിതമായോ രീതിയിൽ പ്രക്ഷുബ്ധമായിരിക്കും. ഒമാൻ കടലിൽ നേരിയ തോതിൽ തിരമാലകൾ ഉയരാൻ സാധ്യതയുണ്ട്. ദുബായിൽ പകൽ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. യു എ ഇയിൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ തെക്ക് പടിഞ്ഞാറ് നിന്ന് ഒരു ന്യൂനമർദ്ദം വ്യാപിപ്പിക്കുകയും അതുപോലെ തന്നെ തുടർന്ന് പടിഞ്ഞാറ് നിന്ന് ഒരു ഉപരിതല ഉയർന്ന മർദ്ദം വ്യാപിക്കുകയും ചെയ്യുമെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.